തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ തീരസംഗമം നടത്തി. ഇതോടൊപ്പം മെഡിക്കൽ ക്യാമ്പ് നടന്നു. സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിലാണ് തീരസംഗമവും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി നടത്തിയ സമ്മേളനം ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മേഖലകളിലും ഇടപെടാൻ കഴിയുന്നവരായി, ആരോഗ്യ രംഗത്താണെങ്കിലും എല്ലാ രംഗത്താണെങ്കിലും ഇടപെടാൻ കഴിയുന്നവരായി ഈ കുടുംബശ്രീയുടെ പ്രവർത്തകർക്ക് മാറാൻ സാധിച്ചു. അതുകൊണ്ടാണ് അതിനെ എത്രത്തോളം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു എന്നതാണ് ഈ തീരസംഗമത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം കുടുംബശ്രീ ഗ്രൂപ്പുകളെല്ലാം ആക്റ്റീവായി പ്രവർത്തിക്കുകയും യൂണിറ്റുകളുടെ പ്രവർത്തനം നന്നായി നടക്കുകയും ചെയ്യുന്ന ഇടങ്ങളിൽ തന്നെ തീരദേശ മേഖലകളിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാകുന്നില്ല, അല്ലെങ്കിൽ വേണ്ടത്ര പ്രതീക്ഷിച്ചത്ര മുന്നോട്ട് പോകുന്നില്ല എന്ന തോന്നലുകളാണ് ഈ തീരദേശ പ്രദേശങ്ങളിലെ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു തീരസംഗമം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കച്ചി പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. സി ഡി എസ് ചെയർപേഴ്സൺ ഹിൽഡ ബ്രിട്ടോ സ്വാഗതം പറഞ്ഞു. അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ രതീഷ് കുമാർ പദ്ധതി വിശദീകരിച്ചു. വൈസ് പ്രസിഡന്റ് പ്രഭാകരൻ പിള്ള, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സജുമോൻ, ബേബി മഞ്ജു, സ്മിത, മീനാകുമാരി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Aparna, C D S അംഗങ്ങളായ ഗ്രേസി വിൻസെന്റ്, ടിന്റു, സുഭാഷിണി, ഗിരിജ, താര, സിന്ധു, അനഘ, ശിവകുമാർ, ജോഗ്ലിൻ ക്രിസ്റ്റി, സുഭാഷ്, സംഗീത, ജോയി ഡാനിയൽ, വീണ, ഹരീഷ്, സ്മിത തുടങ്ങിയവർ പങ്കെടുത്തു. ജീവിതശൈലി രോഗത്തെക്കുറിച്ച് ഹെൽത്ത് ഇൻസ്പെക്ടർ ബോബൻ ക്ലാസ് നയിച്ചു. ക്യാൻസർ സ്ക്രീനിംഗ്, ജീവിതശൈലി രോഗങ്ങൾ എന്നിവയിൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനഘ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. സജിന, ജയലക്ഷ്മി, ജിഷ്ണ എന്നിവരും ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Chavara.